റഹ്മാൻ പറയും. അതായത് ഈ പറഞ്ഞ ഹസനുണ്ടല്ലോ എൻ്റെ അമ്മോന്, എൻ്റെ അമ്മോൻ്റെ അളിയൻ്റെ മോന്, മോനെ ഇനി ഞാൻ എല്ലാം ഏൽപ്പിച്ചിന്. എൻ്റെ കാശാവട്ടെ, വണ്ടിൻ്റെ ചാവി ആവട്ടെ, എല്ലാ കാര്യങ്ങളും, എൻ്റെ ഫോണൊക്കെ ഓൻ്റെ അടുത്താണ്. അങ്ങനെ ഉംറക്ക് ഞാൻ പോയി. ഉംറക്ക് പോയപ്പോൾ ഞാൻ കൊണ്ടുപോയി. എല്ലാ നിലക്കും ഓനെ ഞാൻ സർവ്വകാര്യം ഏൽപ്പിച്ചത്. പക്ഷെ ഓൻ എന്നോട് ഭയങ്കര ദേഷ്യം, ഭയങ്കര വൈരാഗ്യമുണ്ട്. ഓൻ എന്നിട്ട് എന്ത് ചെയ്തു, എൻ്റെ അമ്മോനോട്, എൻ്റെ അമ്മ വാശിക്കാരനാണെന്ന് മനസ്സിലായില്ലേ, എൻ്റെ അമ്മോനോട്, എൻ്റെ അമ്മ സാധാരണ ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾ ആരും മുണ്ടലില്ലാതെ തന്നെ, കാരണം അങ്ങനെയാണ്. അമ്മോ ഓനറിയാം അമ്മോനത് വെച്ചാൽ ഇത് മുതലാക്കാൻ പറ്റുമെന്നല്ലേ. അമ്മോന് ഈ വോയിസ് ഒക്കെ അയച്ചു കൊടുത്തുകൊണ്ട് അമ്മോനോട് മണ്ടമ്മ കയറ്റിയതാണ് സംഗതി ഉണ്ടായത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ ബഹുമാനപ്പെട്ട സഫ്വാൻ സഖാഫിയെ പുറത്താക്കിയ വിഷയത്തിൽ, ഇതിവിടെ പുറത്താക്കിയത് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന് അതുപോലെ ഹക്കീം ഉസ്താദിന് അറിയാത്ത ഒരു കാര്യമാണ്. അറിഞ്ഞിരിക്കാം, അവരുടെ സപ്പോർട്ടില്ലാത്ത രീതിയിൽ ഇവർ ഒരു ചെറിയ ഒരു മുസ്ലിം ജമാഅത്തിൻ്റെ ഒരു ഒരു വിഭാഗം, ഒരു ചെറിയൊരു കമ്മിറ്റിയാണ് സഫ്വാൻ സഖാഫിയെ പുറത്താക്കിയത്. അതിൻ്റെ ഒരു വോയിസ് നിങ്ങൾ ആദ്യം കേൾക്കുക. ഇത് എത്ര ശരിയാണ്, ഇതിന് എത്ര മഹത്വമുണ്ട്, ഇതൊരു വാലിഡാണോ എന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യാം.
ഇതിൽ വരുന്ന വിഷയം എന്താ വെച്ചാല് ഈ ഈ സഫ്വാൻ സഖാഫിയുടെ വിഷയത്തില് കുറെ ആളുകൾ ഇപ്പം വേറെ രീതിയിൽ സംഘടന മാറിക്കാണ്.
ഉം.
ഇപ്പൊ അതേപോലെ കണ്ടു നിങ്ങളെ പത്തപ്പിരിയം, പിന്നെ പത്തപ്പിരിയം അവിടെ എന്താ മദ്രസിന്റെ ഇതിന് മുത്തണ്ണ തങ്ങളൊക്കെ ഒരു എന്തൊരു പ- ഒരു സ- മദ്രസിന് വേണ്ടി ഒരു പിരിവ് നടത്തുന്നു.
ഉം. ഉം.
ആ പിരിവ് നടത്തിയിട്ട് ആ പിരിവിന് അത് പിരിവ് മുപ്പതിനായിരം ഉറുപ്പിക സഖാഫിന്റെ ഇതിന് ആരോ മൂപ്പരാരോ ഏൽക്കുന്നുണ്ട്. അത് പിന്നെ വേണ്ടാന്ന് പറഞ്ഞൊരു ഇതും കണ്ടു.
അതെ അതെ.
ഏഹ് അപ്പൊ അത് മാത്രല്ല, നിങ്ങളെ നിങ്ങളെ സോണില് നിങ്ങളെ സോണിൽ ഇപ്പം ഇതിരുന്ന് കണ്ടു, നിങ്ങളെ സോണില് അരവിന്ദ് ലാമിന്റെ ആംബുലൻസ് സോണിന് നിങ്ങളെ സോണിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. എസ് വി എസിന്റെ നേതൃത്വത്തിലല്ലേ?
അ- അതെ അ- അതെ നിങ്ങളെ സോണിലാണ്, സോണിലേക്ക് ഈ അരവിന്ദ് ഉസ്താദ് പിന്നെ പിന്നെ ഇത് തന്നിട്ടുണ്ട്.
ഉം.
ഏ, പിന്നെ അവർ അതിനകത്ത് ആയിട്ടില്ലല്ലോ.
ഉം.
അപ്പം പിന്നെ ആംബുലൻസ് വന്നിട്ട് പിന്നെ എന്താ അവിടെ ഓഫീസിന്റെ വർക്ക്.
അല്ല, അത് നമ്മളെ മസ്ലഹത്താക്കിയതിന് ശേഷം അപ്പൊ തീ- വിഷയം തീർന്നു പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും പാടെ കൂടി ഒപ്പിട്ട് നമ്മൾ നല്ല നിലയ്ക്ക് പിരിഞ്ഞതാണ്.
ആ
വീണ്ടും ഇപ്പൊ ഈ അടുത്ത അടുത്താണ് ഇപ്പൊ ഈ പ്രശ്നങ്ങൾ ഉണ്ടാണ്.
ഏത്?
ഇത് അല്ല, അന്ന് നമ്മൾ തീർന്ന വിഷയത്തിന് ശേഷമാണ് അന്ന് ആ പിന്നെ അത് ആ പിന്നെ മൂപ്പര് ആ ആംബുലൻസ് കൊടുത്തതൊക്കെ ഉണ്ടായത്, അത് സ്വീകരിച്ചതൊക്കെ.
ആ
പിന്നീടാണ് ഇപ്പൊ ഈ വിഷയങ്ങൾ ഉണ്ടായത്. നിങ്ങൾ കൂടുതൽ വിശദീകരണം കിട്ടണമെങ്കിൽ ഈ ഹംസക്കാഫിയിലാണ് ബന്ധപ്പെട്ട്.
അല്ല സാർ, അപ്പൊ ഈ നിങ്ങൾ ഈ മൂപ്പരിപ്പോ സംഘടന പുറത്താക്കേണ്ട ശരിക്കും ഇത് ഏ, നമ്മളെ നേതൃത്വം എ പി ഉസ്താദ്, ഹക്കീം അസ്ഹരി ഇവ- ഇവരായിട്ട് ചർച്ച നടത്തിയതിന് ശേഷമാണോ ഇത് ഏ, ഈ പിന്നെ പുറത്താക്കണ തീരുമാനങ്ങൾ എടുത്തത്?
അല്ല, നമ്മള് പിന്നെ ഇത് നമ്മൾ സോൺ
ബഹുമാനമുള്ളവരെ, ഈ സഫ്വാൻ സഖാഫിയെ ഇതുപോലെയുള്ള ചെറിയൊരു മുസ്ലിം ജമാഅത്തിൻ്റെ ചെറിയ ഒരു ചെറിയ ഒരു ഘടക കമ്മിറ്റിയാണ് തീരുമാനം എടുത്തത് അദ്ദേഹത്തിനെ പുറത്താക്കാൻ വേണ്ടി. ഇതിലൊരു കാര്യവുമില്ല. അദ്ദേഹത്തിനെ ഫുള്ളായി മൊത്തമായി അദ്ദേഹത്തിനെ പുറത്താക്കണമെന്നാണ് അവർ ഉദ്ദേശിച്ചതാണെങ്കിലും ഇവിടെ പ്രധാന ആൾക്കാരാണല്ലോ എ പി ഉസ്താദ്, അതിന് തലപ്പത്ത് നിൽക്കുന്ന എ പി ഉസ്താദും അതുപോലെ മകനും അതുപോലെ ഉന്നത പണ്ഡിതന്മാരും ഇതൊന്നും അറിയാതെയാണ്, ഇവരുടെ സമ്മതം ഇല്ലാത്ത രീതിയിലാണ് ഇവർ ഇത് വെറുതെ ഒരു നോട്ടീസ് അയച്ചത്. ഇതുകൊണ്ട് ഒരു കാര്യവും ഇല്ല. അദ്ദേഹത്തിനെ പുറത്താക്കണമെന്ന് നമ്മുടെ ഉദ്ദേശം ഒന്നുമില്ല. ഒരു സക്കാഫിയാണ്, ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രമാണ്. അദ്ദേഹം ചെറുപ്രായത്തിൽ തന്നെ ഈ മജ്‌ലിസ് തുടങ്ങി തുടങ്ങിയപ്പോൾ നിർത്താനാകാത്ത അവസ്ഥയിലാണ് അദ്ദേഹം സ്വന്തം ഉമ്മ ഹോസ്പിറ്റലിലുള്ള സമയത്ത് പോലും ഹോസ്പിറ്റലിൽ മജ്‌ലിസ് ചെയ്തതാണ്. അപ്പോൾ ഈ മജ്‌ലിസിന് ഒരു തടസ്സവുമില്ല. ഇവരുടെ പുറത്താക്കൽ മജ്‌ലിസ് അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന് വരുമാനം അതുപോലെ ഉണ്ടാകും. അതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹം കൊടുത്ത ഏതോ ഒരു പിരിവിൻ്റെ ഭാഗമായി ഇദ്ദേഹം കൊടുത്ത പണം അത് ആവശ്യമില്ല എന്ന് നിരസിച്ചുവെന്നാണ് കേൾക്കുന്നത് ഒരു വീഡിയോയിൽ, ഒരു വോയിസിൽ. അതും കാര്യമില്ല. ഇതുവരെ നിങ്ങൾ മേടിച്ച, ഇതുവരെ അദ്ദേഹത്തിൻ്റെ ആംബുല ആംബുലൻസ് പോലും ഓടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മുസ്ലിം ജമാഅത്തിൻ്റെ ആ സ്ഥലത്ത് ആ കമ്മിറ്റീൻ്റെ അണ്ടറിലാണ് ആ ആംബുലൻസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് ബഹുമാനപ്പെട്ടവരാണ് തന്നത്, സഫ്വാൻ സഖാഫിയാണ് കൊടുത്തത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ചങ്ങലക്കിടാൻ നിങ്ങളെ കയ്യിൽ ഒരു ഓരോ അംശവും നിങ്ങളുടെ കയ്യിലില്ല. കൂടാതെ നിങ്ങൾ പ്രധാനപ്പെട്ട ആൾക്കാരോട് സംസാരിക്കാതെ അവരുടെ സമ്മതമില്ലാതെയാണ് ഇത് ചെയ്തത്. ഇതിനൊരു വാല്യൂ ഇല്ല, അൺവാല്യൂഡാണ് ഇത് നിങ്ങൾ ചെയ്തത്. ഇതുവരെ നിങ്ങൾ മേടിച്ചത് കൊടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു നോട്ടീസിന് സപ്പോർട്ട്, അതുപോലെ ഈ നോട്ടീസ് ഒരു നിലവിൽ നിൽക്കണമെങ്കിൽ, ഇതിന് ഇതൊരു വാലിഡ് നോട്ടീസ് ആകണമെങ്കിൽ ഇത് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും എന്താണ് ഇതുവരെ മേടിച്ചത് അതെല്ലാം കൊടുക്കേണ്ടി വരും. പിന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വർണത്തിൻ്റെ മുട്ടയിടുന്ന ഒരു സാധനം, സ്വർണത്തിൻ്റെ മുട്ടയിടുന്ന ഒരു വ്യക്തിയെ പുറത്താക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് സമ്മതിക്കയില്ല. ഇത്ര മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത്. ആ ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കേണ്ടത്, ചിന്തിക്കേണ്ടത് അതാണ്. ഇത്ര മനസ്സിലാക്കുന്നില്ല സഹോദരന്മാരെ. ഇത്രയും ഒരു നല്ലൊരു സ്വർണത്തിൻ്റെ മുട്ടയിടുന്ന ഈ വ്യക്തിയെ എങ്ങനെയാണ് പുറത്താക്കുന്നത്? ഇവിടെ പ്രധാനം പണമാണല്ലോ, പണമാണല്ലോ പ്രധാനം. ഇതുവരെ മേടിച്ചിട്ടില്ലേ? ഇനിയും ആവശ്യമില്ലേ? എത്ര കിട്ടിയാലും നമുക്ക് തികയുന്നില്ലല്ലോ. അതുകൊണ്ട് ഇത്ര സക്കാഫികൾ, ഇത്ര മജ്‌ലിസ് ചെയ്യുന്നവർ നമ്മുടെ പ്രധാന സമസ്തക്ക് ആവശ്യമാണ്. അവിടുത്തെ പെർമിഷൻ കൊണ്ടാണ്, പൊരുത്തം കൊണ്ടാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ഭയവുമില്ല. ഇത് ഒന്നും നിൽക്കാൻ പോകുന്നില്ല. ഇതെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അത് നടക്കാൻ പാടില്ല എന്ന് എനിക്ക് ഉദ്ദേശമില്ല. എങ്കിലും അദ്ദേഹത്തിനെ ഒരു നിയന്ത്രണത്തിലേക്ക് എടുക്കണമെങ്കിൽ അത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് വിചാരിക്കണം. അദ്ദേഹത്തിന് കഴിയും. വെറുതെ ഒരു നുള്ളിയതുപോലെ ചെയ്ത് നിങ്ങളുടെ ഉള്ള വാല്യൂ, നിങ്ങളുടെ കമ്മിറ്റിക്കുള്ള വാല്യൂ നിങ്ങൾ എന്തിനാണ് കളഞ്ഞത് എന്ന് പോലും എനിക്ക് ചോദിക്കാനുണ്ട്. ഇൻഷാ അള്ളാ അടുത്തതിൽ സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.